നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം ലഭിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളെ പറ്റിയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുക, ആനുകൂല്യങ്ങൾ വാങ്ങുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള, സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ വാങ്ങുന്നവരാണ് നമ്മളിൽ എല്ലാവരും തന്നെ. ഈ റേഷൻ ആനുകൂല്യങ്ങൾ ഇനി പുതിയ രീതിയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരാൻ പോകുന്നു. കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡുമെല്ലാം ഏറ്റെടുക്കുന്ന പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്ന സെർവറിലേക്കായിരിക്കും ഇനി നമ്മളുടെ റേഷൻ കാർഡ് വിവരങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ റേഷൻ വാങ്ങുന്നത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ശേഖരിച്ച് വയ്ക്കുക. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് സംസ്ഥാനത്തെ ഇനി റേഷൻ കാർഡിൻ്റെ വിതരണം, അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡിലേക്കുള്ള മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇനി നടപ്പിലാക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. നമുക്ക് ഏതെങ്കിലുമൊക്കെ റേഷൻ ആനുകൂല്യങ്ങൾ, ഇപ്പോൾ നമുക്ക് അരിയും ഗോതമ്പുമൊക്കെയാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, വെളിച്ചെണ്ണ പോലുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം വിതരണം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് ഇനി നമ്മുടെ സംസ്ഥാനത്ത് വിതരണം നടത്തുന്നത്. മുന്നൂറ്റി അൻപത് കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക നമ്മുടെ സംസ്ഥാന സർക്കാരുമാണ് ഇടുന്നത്. സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനാണ് ഏകോപന ചുമതല. കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്ക് മാറുന്നതോടെ വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട വിവിധ സഹായങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ വേഗത്തിൽ ലഭ്യമാകുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വേനൽക്കാലമാണ്, ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരളുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ വീടുകളിൽ കിണറുകളുണ്ട് എങ്കിൽ, അതുമാത്രമല്ല നമുക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ കാർഡൊക്കെ ഉണ്ട് എങ്കിൽ ഒരു വീടിന് എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ കിണർ റീചാർജിങ്ങിന് വേണ്ടി സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ നമ്മളുടെ കിണറുകൾ അല്ലെങ്കിൽ കുളങ്ങൾ അല്ലെങ്കിൽ കുഴൽ കിണറുകൾ ഇത് റീചാർജിങ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി, അതായത് പുരമുകളിൽ നിന്നുള്ള വെള്ളം സംഭരിച്ച് അത് കൃത്യമായിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ കിണറിലേക്ക് അല്ലെങ്കിൽ ജലസ്രോതസ്സിലേക്ക് ഇറക്കുന്നു. ഇങ്ങനെ ഇറക്കുന്നതിന് വേണ്ടി നമ്മൾ പൈപ്പുകൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. റീചാർജിങ്ങിന് വേണ്ടി കൃത്യമായിട്ടൊരു ടാങ്ക് നിർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെല്ലാമായിട്ടുള്ള ഒരു സഹായമായിട്ടാണ് ഈ തുക ലഭിക്കുന്നത്. A P L, B P L ration കാർഡൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അപേക്ഷ വെക്കാൻ സാധിക്കും. ഇതിലേക്കുള്ള അപേക്ഷകൾ വെക്കണം. നമുക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണിത്. അതുമാത്രമല്ല, പത്ത് പതിനായിരം രൂപ നമുക്ക് ലഭിക്കുമ്പോൾ ഇതിൽ അത്രയും തുകയൊന്നും ചിലവാകുന്നില്ല എന്നുള്ളതും ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഒരു സവിശേഷത തന്നെയാണ്. ആദ്യം നമ്മൾ നിർമ്മിക്കണം, അതിനുശേഷമായിരിക്കും നമുക്ക് ധനസഹായം ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പകർച്ചപ്പനി ഉൾപ്പെടെ അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനിയും വ്യാപിക്കുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു.
വിവിധ ജില്ലകളിൽ ഇപ്പോൾ ആശങ്കയുടെ മുൾമുനയിലാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ വ്യതിയാനം, ഇടവിട്ടുള്ള മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ ആശുപത്രികളെല്ലാം വീണ്ടും കിടക്കകൾ നിറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ആരോഗ്യവകുപ്പിൻ്റെ കർശന ജാഗ്രതാ നിർദ്ദേശമാണ് ഈ സമയത്ത് വരുന്നത്. മഴയ്ക്ക് മുൻപ് തന്നെ പനി ബാധിതരുടെ എണ്ണം കൂടുമ്പോൾ, മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ, അതായത് തുടർച്ചയായിട്ട് മഴ ലഭിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ എണ്ണം ഇരട്ടിയോളം അടുക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് കൃത്യമായിട്ട് പരിസര ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വ്യക്തി ശുചിത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം മരുന്നുകൾ സ്വീകരിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഇടവിട്ടുള്ള മഴ വിവിധ ജില്ലകളിൽ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും ചൂട് കൂടാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉഷ്ണതരംഗം ഉൾപ്പെടെ നിലനിൽക്കുന്നതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലകളിൽ മുന്നറിയിപ്പുണ്ട്. ഉഷ്ണതരംഗം അല്ലെങ്കിൽ ചൂട് കൂടുമെന്നുള്ള നിർണായക അറിയിപ്പാണ് ഈ സമയത്തും വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക, അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ ആയിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.